പുനലൂർ നഗരസഭയിലെ മണിയാർ വാർഡിൽ ആരോഗ്യ വെൽനസ് കേന്ദ്രം ആരംഭിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയിന്മേൽ അന്വേഷണം നടത്തുവാൻ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. നഗരസഭാ കൗൺസിലറും U D F parliamentary party നേതാവുമായ ജി ജയപ്രകാശ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ്.
പുനലൂർ നഗരസഭയിൽ സമീപ പ്രദേശത്തായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആരംഭിച്ച health centre urban P H S സിയുടെ കീഴിൽ മൂന്ന് വെൽനസ് സെന്ററുകൾ തുടങ്ങാൻ അനുവാദം നൽകി. ആ വെൽനസ് സെന്ററുകളിൽ ഒരെണ്ണം മണിയാർ വാർഡിൽ ആരംഭിച്ചു. അതിനോടനുബന്ധിച്ച് നടന്ന ക്രമക്കേട് നഗരസഭയിലെ മിനിറ്റ്സ് വിവാദം നിങ്ങൾക്കൊക്കെ അറിയാം. ആ മിനിറ്റ്സ് വിവാദത്തിനോടനുബന്ധിച്ച് നഗരസഭയിൽ കൗൺസിൽ യോഗത്തിൽ തെറ്റായ ചില കാര്യങ്ങൾ നടന്നു. അതിലൊന്ന്, നഗരസഭയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അവിടെയുണ്ട്. ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കേണ്ട വെൽനസ് സെന്ററാണ് ഒരു കിലോമീറ്റർ താഴെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി കെട്ടിടം വാടകയ്ക്കെടുത്ത് പ്രവർത്തിക്കുന്നത്. അതിന് സമീപത്തായി രണ്ട് കടമുറികൾ, നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള രണ്ട് കെട്ടിടങ്ങൾ മറ്റ് പ്രവർത്തന സജ്ജമായിട്ടുള്ളത് അവിടെ പ്രവർത്തിക്കണം. ഞങ്ങൾ കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു, വാടകയ്ക്ക് എടുക്കേണ്ട, ഇത് നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള കെട്ടിടമുണ്ട്, അത് വൃത്തിയാക്കി വെൽനസ് സെന്റർ അവിടെ തുടങ്ങണം. ഭരണസമിതി അവരുടെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് വാർഡ് കൗൺസിലറിന്റെ ഒരു ബന്ധുവിന്റെ കെട്ടിടം വെൽനസ് സെന്റർ തുടങ്ങുന്നതിന് വേണ്ടി വാടകയ്ക്കെടുക്കാൻ ഒരു തെറ്റായ തീരുമാനമെടുത്തു. അതിനെതിരെ ഞങ്ങൾ പരാതി പോയി. വെൽനസ് സെന്ററിന്റെ തീരുമാനം എടുത്ത സമയത്ത് തന്നെ പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം ഇതിന് വാടക നിശ്ചയിക്കുന്നതിന് വേണ്ടി നഗരസഭ ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ വാടക നിശ്ചയിച്ച് നൽകി. ആ കെട്ടിടത്തിന് പ്രതിമാസം ആറായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വാടക കൊടുക്കാമെന്ന് പി ഡബ്ല്യു ഡി പറഞ്ഞു. കൗൺസിൽ യോഗത്തിൽ അത് വന്നു. ആറായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കഴിഞ്ഞ് ഒരു രൂപ കൂട്ടി ആറായിരത്തി ഒരുന്നൂറ് രൂപയാകണമെങ്കിൽ ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള സമിതിയാണ് ഇത് പരിശോധന നടത്തി അനുമതി നൽകേണ്ടത്. അതൊന്നുമില്ലാതെ കൗൺസിൽ യോഗത്തിൽ ആറായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ അംഗീകരിക്കുന്നു എന്ന് തീരുമാനിച്ച് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയത് പതിനായിരം രൂപ നൽകാനായി തീരുമാനമെടുക്കുന്ന തരത്തിലുള്ള വളരെ തെറ്റായിട്ടുള്ള സ്വജനപക്ഷപാതപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് വെൽനസ് സെന്ററിന്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. വെൽനസ് സെന്റർ എടുക്കുന്നതിന് നഗരസഭയ്ക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയ നിർദ്ദേശങ്ങൾ ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കേന്ദ്ര മന്ത്രാലയത്തിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയതിനെ തുടർന്ന് സംസ്ഥാന മിഷൻ ഡയറക്ടറെ ഇത് സംബന്ധിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തി കുറ്റക്കാരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന കത്ത് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകും, അന്വേഷണത്തെ തുടർന്ന് നടപടി ഉണ്ടാകും. പൊതുജനങ്ങളുടെ പണം കബളിപ്പിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ പുനലൂർ നഗരസഭയുടെ ഭരണ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ആളുകളെ വഞ്ചിക്കുകയാണ്. അത്തരക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
പരാതി പരിശോധിച്ച അന്വേഷണം നടത്തി അടിയന്തരമായി നടപടിയെടുക്കാൻ മന്ത്രാലയം ദേശീയ ആരോഗ്യ മിഷന്റെ സംസ്ഥാനതല ഡയറക്ടർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
രണ്ടു മാസം മുമ്പ് മണിയാർ വാർഡിൽ ആരംഭിച്ച വെൽനസ് സെന്ററിന് സ്വകാര്യ കെട്ടിടം കണ്ടെത്തിയതും വാടക നിശ്ചയിച്ചതും സംബന്ധിച്ചാണ് പരാതി. ഒരു വർഷം മുമ്പ് കലയനാട് ആരംഭിച്ച നഗരാരോഗ്യ കേന്ദ്രത്തിന് അനുബന്ധമായി അനുവദിച്ച മൂന്ന് വെൽനസ് കേന്ദ്രങ്ങളിൽ ആദ്യത്തേതാണ് മണിയാർ വാർഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥലത്ത് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം ഉണ്ടായിട്ടും രാഷ്ട്രീയ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ കെട്ടിടം ഏറ്റെടുത്തു എന്നാണ് യു ഡി എഫ് ഉന്നയിക്കുന്ന പ്രധാന പരാതി. കെട്ടിടത്തിന് മരാമത്ത് വകുപ്പിന്റെ കെട്ടിട വിഭാഗം പ്രതിമാസ വാടകയായി ആറായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപ നിശ്ചയിച്ചെങ്കിലും ഇത് പതിനായിരം രൂപയാക്കി ഉയർത്തിയെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. വാടക ഇനത്തിൽ വർധനവ് വരുത്തുന്നതിന് നഗരസഭാ കൗൺസിലിന് അധികാരമില്ലെന്നും ആവശ്യമെങ്കിൽ ജില്ലാതല സമിതിക്ക് മുന്നിൽ പുനഃപരിശോധനയ്ക്ക് സമർപ്പിക്കണമെന്നും പരാതിയിൽ സൂചനയുണ്ട്. നഗരസഭയുടെ നടപടി പൊതുധനത്തിന്റെ ദുർവിനിയോഗമാണെന്നും പരാതിയിൽ പറയുന്നു. നഗരസഭാ കൗൺസിൽ യോഗങ്ങളുടെ മിനിറ്റ്സിൽ കൃത്രിമം കാട്ടിയതുൾപ്പെടെയുള്ള യു ഡി എഫിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭ്യന്തര വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് പുതിയ അന്വേഷണത്തിനും ഉത്തരവായിട്ടുള്ളത്. ഇടതുമുന്നണി നേതൃത്വം നൽകുന്ന ഭരണസമിതിക്കെതിരെ ഇരുപത്തിരണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചാണ് യു ഡി എഫ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർക്ക് പരാതികൾ നൽകിയിരിക്കുന്നത്. വിജിലൻസ് സംഘം കഴിഞ്ഞയാഴ്ച കൗൺസിലർമാരുടെയും മുൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെയും മൊഴിയെടുത്തിരുന്നു. ഇതിന്റെ റിപ്പോർട്ട് വരുന്നയാഴ്ച ഡയറക്ടർക്ക് കൈമാറും. Fox T V news bureau, Punalur.